നടി Bhavana P T തോമസിനെ പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. തന്റെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടത്തിൽ P T Thomas തനിക്കൊപ്പം അടിയുറച്ചു നിന്നുവെന്നാണ് നടി Bhavana പറയുന്നത്. തൃക്കാക്കര നിയോജക മണ്ഡലത്തിലെ ആശാവർക്കർമാരെ ആദരിക്കാൻ പി ടി തോമസിന്റെ ഭാര്യയും എം എൽ എയുമായ ഉമാ തോമസ് സംഘടിപ്പിച്ച ചടങ്ങിലായിരുന്നു ഭാവനയുടെ പ്രതികരണം. പി ടി തോമസിനെ തനിക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല എന്നും Bhavana കൂട്ടിച്ചേർത്തു. ഭാവനയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: തനിക്ക് ഇങ്ങനെ വന്ന് പങ്കെടുത്ത് പോകുന്നതിലാണ് സന്തോഷം. കറക്റ്റായിട്ട് എന്താണ് പറയേണ്ടതെന്ന് തനിക്കറിയില്ല. തനിക്ക് പി ടി തോമസിന്റെ ഭാര്യ ഉമാ തോമസിന്റെ അടുത്ത് പറയാനുള്ളത്, ഇങ്ങനെയൊരു കാര്യം സംഘടിപ്പിച്ച് തന്നെ വിളിച്ചപ്പോൾ തനിക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നു വരണമെന്നുള്ളത്. പക്ഷെ പല പല കാരണങ്ങളാൽ ഡേറ്റ് ഇങ്ങനെ മാറിയപ്പോഴൊക്കെ തോന്നിയിരുന്നു ഇനി ഷൂട്ടിന്റെ ഡേറ്റിന്റെ പ്രശ്നമാകുമോ, ബാംഗ്ലൂരിൽ പോകേണ്ടി വരുമോ എന്നൊക്കെ. എങ്ങനെയൊക്കെയോ ഭാഗ്യം കൊണ്ട് ഡേറ്റ് മാറിയാലും ഇങ്ങനെയൊരു കാര്യത്തിൽ അത് കറക്റ്റായി സംഭവിച്ചുവെന്നും തനിക്കും ഇതിന്റെ ഭാഗമാകാൻ പറ്റിയെന്നും P T Thomas സാറിനെ ഒരിക്കലും തനിക്ക് മറക്കാൻ പറ്റില്ല എന്നും ലൈഫിൽ ഒരു വലിയ ക്രൈസിസ് ഉണ്ടായപ്പോൾ വളരെ ശക്തമായി കൂടെ നിന്ന ഒരാളാണെന്നും Bhavana പറയുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പേരെ നമുക്കങ്ങനെ കണ്ടുമുട്ടാൻ പറ്റില്ല എന്നും Bhavana പറഞ്ഞു. വളരെ അൺകണ്ടീഷണലായി മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ കൂടെ നിൽക്കുക എന്ന് പറയുന്നതിന് ഒരു വലിയ മനസ്സ് വേണം. അതുകൊണ്ട് തന്നെ P T Thomas സാറിനെ തനിക്കും തന്റെ ഫാമിലിക്കും ഒരിക്കലും മറക്കാൻ കഴിയില്ല. P T Thomas സാറിന്റെ വൈഫ് ഉമ്മച്ചേച്ചി വിളിക്കുക എന്ന് പറഞ്ഞാൽ സാറ് വിളിക്കുന്നത് പോലെ തന്നെയാണെന്നും ഇവിടെ വരണം എന്നുള്ളത് മനസ്സിൽ ഒരുപാട് ആഗ്രഹമുള്ള ഒരു കാര്യമായിരുന്നുവെന്നും Bhavana കൂട്ടിച്ചേർത്തു. ഒപ്പം ഹൈബി ഈഡനുമായുള്ള സൗഹൃദത്തെപ്പറ്റിയും താരം പറയുന്നുണ്ട്. ഹൈബിയുടെ പല പരിപാടികളിലും പങ്കെടുക്കാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും സാധിച്ചിരുന്നില്ല എന്നും ഹൈബിയുടെ ഭാര്യ തന്റെ നല്ല സുഹൃത്താണെന്നും ഇവർ കല്യാണം കഴിക്കുന്നതിന് മുൻപ് തന്നെ തനിക്കറിയാമെന്നും അന്നൊക്കെ സംസാരിക്കുമ്പോൾ ഇങ്ങനെയൊരു റിലേഷൻ ഉണ്ട്, കല്യാണം കഴിക്കാൻ പോകുകയാണ് എന്നൊക്കെ മാത്രമേ അറിയുമായിരുന്നുള്ളൂവെന്നും ഇപ്പോൾ അവരെ ഇങ്ങനെ കാണുന്നതിൽ തനിക്ക് ഭയങ്കര സന്തോഷമാണെന്നും Bhavana പറഞ്ഞു. അതേസമയം ആശാവർക്കർമാർ നാടിന് നൽകുന്ന സേവനം വലുതാണെന്നും പ്രതിഫലം പ്രതീക്ഷിക്കാതെ ഇത്തരം സേവനങ്ങൾ ചെയ്യുന്ന ആശാവർക്കർമാരെ പോലെയുള്ളവർ ചിറകുകളില്ലാത്ത മാലാഖമാരാണെന്നും Bhavana കൂട്ടിച്ചേർത്തു. ഉമാ തോമസ് അധ്യക്ഷത വഹിച്ച ഈ ചടങ്ങിൽ ഹൈബി ഈഡൻ എം പി, തൃക്കാക്കര നഗരസഭ അധ്യക്ഷ രാധാമണിപ്പിള്ള എന്നിവരും പങ്കെടുത്തിരുന്നു. ഭാവനയാണ് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്.
എനിക്കിതിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റി. പിന്നെ P T Thomas സാറിനെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. എൻ്റെ ലൈഫിൽ ഒരു ക്രൈസിസ് ഉണ്ടായപ്പോൾ എൻ്റെ കൂടെ വളരെ ശക്തമായി നിന്ന ഒരു ആളാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ജീവിതത്തിൽ നമുക്കങ്ങനെ ഒരുപാട് പേരെ നമുക്ക് കണ്ടുമുട്ടാൻ പറ്റില്ല. അവര് വളരെ അൺകണ്ടീഷണലായി മറ്റൊരാളുടെ പ്രശ്നത്തിന് കൂടെ നിൽക്കുക എന്ന് പറയുന്നതിന് ഒരു വലിയ മനസ്സ് വേണം. അതിനെനിക്ക് P T Thomas സാറിനെ എനിക്കും എൻ്റെ ഫാമിലിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ P T Thomas സാറിൻ്റെ വൈഫ് ചേച്ചി വിളിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് സാറ് വിളിക്കുന്ന പോലെ തന്നെയാണ്. സോ തീർച്ചയായും എനിക്കിവിടെ വരണം എന്നുള്ളത് എൻ്റെ മനസ്സിൽ എനിക്ക് ഒരുപാട് ആഗ്രഹമുള്ളൊരു കാര്യമായിരുന്നു. പിന്നെ ഹൈബിനെ പറ്റി പറയാനുള്ളത്, ഞങ്ങൾ ഒരുപാട് ഫംഗ്ഷൻ ഇതുപോലെ വിളിച്ചിട്ട് എനിക്ക് പലപ്പോഴും ഷൂട്ട് കാരണം വരാൻ പറ്റിയിട്ടില്ല. ഫൈനലി അതും സംഭവിച്ചു. ഞാൻ ഹൈബിയുടെ വൈഫ് എൻ്റെ വളരെ നല്ല ഫ്രണ്ടാണ്, അന്ന എന്ന് പറഞ്ഞിട്ട്. ഇവരൊക്കെ കല്യാണം കഴിക്കുന്നതിനേക്കാൾ മുമ്പേ അറിയാം. ഞങ്ങൾ ഒരുപാട് അപ്പൊ അന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഒരു റിലേഷൻ ഉണ്ട്, കല്യാണം കഴിക്കാൻ പോവാന്നൊക്കെ എനിക്കറിയണ്ടായിരുന്നുള്ളൂ.
അത് കഴിഞ്ഞ് എനിക്കിപ്പോൾ അവരെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. വളരെ ഒരു ഹാപ്പി ഹാപ്പനിങ് കപ്പിളാണ്. സോ ഹൈബിക്കും അണ്ണിയും എപ്പോഴും ക്ലോസ് ടു my ഹാർട്ടാണ്. പിന്നെ ആശാ വർക്കേഴ്സിനെ പറ്റി പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ഒന്നും തിരിച്ച് ആ- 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 ആഗ്രഹിക്കാതെ വളരെ സെൽഫ്ലെസ് ആയി നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരാണ്. നിങ്ങളൊക്കെ ശരിക്കും ഏഞ്ചൽസ് വിത്തൗട്ട് വിങ്സ് എന്ന് പറയാം. സോ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് ആദരിക്കപ്പെടേണ്ടവരെല്ലാം എനിക്ക് നേരത്തെ വിളിച്ചു ചിലർ പറഞ്ഞു എന്ന് പറഞ്ഞു. അത് അവരുടെ മനസ്സിന്റെ വലുപ്പം കൊണ്ടാണ്. നമ്മൾ ഒരു ദിവസമല്ല, എല്ലാ ദിവസവും ആദരിക്കപ്പെടുന്ന ആൾക്കാരാണ്, നമ്മുടെ നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. സോ അങ്ങനെ ഒരു നല്ല ഒരു പ്രോഗ്രാമിന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് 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 സന്തോഷം. അതിനെ എന്റെ ഒരു ഭാഗമാക്കിയതിന് ഉമ്മ ചേച്ചിക്ക് എന്റെ special thanks. Thank you so much.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.